എല്ലാവർക്കും റോംബസ് ലേണിംഗ് ആപ്പിലേക്ക് സ്വാഗതം. ഇനി നമ്മൾ english വൊക്കാബുലറി തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക് ആണ് നോക്കാൻ പോകുന്നത്, വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂട്ട്സ്. ഇവ പഠിച്ചിരിക്കുന്നത് എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണോ അത്രത്തോളം തന്നെ ഇമ്പോർട്ടന്റ് ആണ് ഇവ പഠിക്കുന്ന രീതിയും. നമ്മൾ റാൻഡം ആയിട്ട് ഒത്തിരി one word substitutes by heart ചെയ്ത് കഴിഞ്ഞാൽ അത് മറന്നു പോകാനുള്ള ചാൻസസ് കൂടുതലാണ്. പകരം നമ്മൾ അതിനെ കാറ്റഗറൈസ് ചെയ്ത് പഠിക്കുമ്പോൾ ഓർത്തിരിക്കാനും കൺഫ്യൂഷൻ അവോയ്ഡ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ഇന്ന് നമ്മൾ അങ്ങനെയുള്ളൊരു കാറ്റഗറിയാണ് ചൂസ് ചെയ്തിട്ടുള്ളത്, people. ആൾക്കാർ എന്ന് പറയുമ്പോൾ നമുക്ക് കോമൺ ആയിട്ടല്ല, പിന്നെയും അതിൽ രണ്ട് സബ് ഡിവിഷൻസ് വരുന്നുണ്ട്. ഒന്ന്, ആൾക്കാരുടെ എബിലിറ്റി, സ്കിൽ, ഇൻട്രസ്റ്റ് അനുസരിച്ച് നമ്മൾ നോക്കും. അതുപോലെ തന്നെ അവരുടെ റിലീജിയസ് ആയിട്ടുള്ള ബിലീഫ്സ് അനുസരിച്ച്, അതായത് മതപരമായ വിശ്വാസങ്ങൾ അനുസരിച്ചും നമ്മൾ നോക്കുന്നുണ്ട്. അപ്പൊ ആദ്യത്തെ സ്ലൈഡ് നമ്മൾ നോക്കുമ്പോൾ a person who can speak two languages, രണ്ട് ഭാഷകൾ സംസാരിക്കാൻ കഴിയുന്ന വ്യക്തിയെ നമ്മൾ എന്ത് പറയും? ബൈലിംഗ്വൽ എന്ന് പറയും. ഇപ്പൊ ഞാനൊരു ബൈലിംഗ്വൽ പേഴ്സൺ ആണ്. എനിക്ക് മലയാളവും english ഉം സംസാരിക്കാൻ കഴിയും. അപ്പൊ രണ്ട് ഭാഷകൾ സംസാരിക്കാൻ കഴിയുന്ന വ്യക്തിയെ നമ്മൾ ബൈലിംഗ്വൽ എന്ന് പറയും. അതേസമയം a person who can speak many languages polyglot എന്ന് പറയും. ഒത്തിരി ലാംഗ്വേജസ് സംസാരിക്കാൻ പറ്റുന്ന വ്യക്തിയെ നമ്മൾ എന്ത് പറയും? പോളിഗ്ലോട്ട് എന്ന് പറയും. ഇപ്പൊ I have a friend, അവള് രാജസ്ഥാനിൽ നിന്നാണ്. അപ്പൊ ആൾക്ക് ഹിന്ദി അറിയാം, മലയാളം അറിയാം, ബംഗാളി അറിയാം ആൻഡ് english അറിയാം. അപ്പൊ ഇപ്പൊ തന്നെ ഒത്തിരി ലാംഗ്വേജസ് ആയി അല്ലേ? അപ്പൊ ഒത്തിരി ലാംഗ്വേജ് സംസാരിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിയോ ആരെങ്കിലും റിമൈൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ പേഴ്സൺ പോളിഗ്ലോട്ട് ആണെന്ന് ആലോചിച്ച് വെക്കുക. അപ്പൊ ആ person who can speak many languages, ആ വ്യക്തിയെ നമ്മൾ എന്ത് പറയും? പോളിഗ്ലോട്ട് എന്ന് പറയും. ഇനി a person who knows many languages നമ്മൾ ലിംഗ്വിസ്റ്റ് അല്ലെങ്കിൽ മൾട്ടി ലിംഗ്വൽ എന്ന് പറയും. ഒത്തിരി ലാംഗ്വേജസ് സംസാരിക്കാൻ പറ്റണം എന്ന് നിർബന്ധവുമില്ല, നോസ് എന്ന് മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ. അതായത് അറിഞ്ഞിരുന്നാൽ മതി, സംസാരിക്കണം എന്ന് നിർബന്ധവുമില്ല. ഒത്തിരി ഭാഷകൾ അറിയാവുന്ന വ്യക്തിയെ നമ്മൾ ലിംഗ്വിസ്റ്റ് അല്ലെങ്കിൽ മൾട്ടി ലിംഗ്വൽ എന്ന് പറയും. ഇവിടെ ചെറിയൊന്ന് കൺഫ്യൂഷൻ വരാനോ മാറിപ്പോവാനോ ചാൻസസ് ഉണ്ട്. കാര്യം രണ്ട് ലാംഗ്വേജസ് സംസാരിക്കുന്ന വ്യക്തിയെ നമ്മൾ ബൈലിംഗ്വൽ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ കണക്ട് ചെയ്യാൻ പോകുന്നത് എങ്ങനെയായിരിക്കും? ഒത്തിരി ലാംഗ്വേജസ് സംസാരിക്കുന്ന വ്യക്തിയെ മൾട്ടി ലിംഗ്വൽ ആയിട്ട് വിചാരിക്കും. അവിടെ തെറ്റുപറ്റാൻ ചാൻസസ് കൂടുതലാണ്. അതെന്തായാലും പഠിച്ചിരിക്കുക. ഒത്തിരി ലാംഗ്വേജസ് സംസാരിക്കുന്ന വ്യക്തിയെ നമ്മൾ പോളിഗ്ലോട്ട് എന്ന് പറയും. അതേസമയം ഒത്തിരി ലാംഗ്വേജസ് അറിയാവുന്ന വ്യക്തിയെ നമ്മൾ മൾട്ടി ലിംഗ്വൽ എന്ന് പറയും. ഇനി അടുത്ത സ്ലൈഡിലോട്ട് പോകുമ്പോൾ നമ്മളൊരു വ്യക്തിയെ ഡിസ്ക്രൈബ് ചെയ്യാനാണ് പോകുന്നത്. നേരത്തെ നമ്മളൊരു എബിലിറ്റിയാണ് സംസാരിച്ചത്, എത്ര ഭാഷകൾ സംസാരിക്കാൻ കഴിയും എന്നുള്ള അടിസ്ഥാനത്തിൽ ഒരു വ്യക്തിയുടെ എബിലിറ്റിയാണ് നമ്മൾ നോക്കിയത്. ഇനി നോക്കാൻ പോകുന്നത് ഒരു വ്യക്തിയെയാണ്.
A person who expresses oneself freely നമ്മൾ എക്സ്ട്രോവേർട്ട് എന്ന് പറയും. അതായത് ഒരു സോഷ്യൽ ഗ്രൂപ്പിലോട്ട് വരുമ്പോൾ ഒരു ഇൻഹിബിഷൻസും ഇല്ലാതെ താൻ എന്താണോ അതേപോലെ ഇരിക്കാനും സംസാരിക്കാനും ഇടപഴകാനൊക്കെ കഴിയുന്ന ഒരു വ്യക്തിയെ നമുക്ക് എക്സ്ട്രോവേർട്ട് എന്ന് പറയാം. അതേസമയം a person who does not express himself freely നമ്മൾ ഇൻട്രോവേർട്ട് എന്ന് പറയും. അതായത് ഒരു ഗ്രൂപ്പിലോട്ട് വരുമ്പോൾ ആൾക്ക് ചെറിയ ഇൻഹിബിഷൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു കൂട്ടത്തിൽ വരുമ്പോൾ സംസാരിക്കാനും പെരുമാറാനൊക്കെ കുറച്ചൊരു സോളിറ്റ്യൂഡ് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഇരിക്കുന്നതിൽ കുറച്ചും കൂടി ഹാപ്പിനെസ് കണ്ടെത്തുന്ന, ഒറ്റയ്ക്ക് ഇരുന്നാലും പ്രശ്നമില്ല, അത് ലൈക്ക് സ്വന്തം കമ്പനിയിൽ കുറച്ചും കൂടി ഹാപ്പി ആയിട്ടുള്ള വ്യക്തിയെ നമുക്ക് ഇൻട്രോവേർട്ട് എന്ന് പറയാൻ കഴിയും. അപ്പൊ എക്സ്ട്രോവേർട്ട് എന്താണ്, ഏതൊരു പേഴ്സൺ എക്സ്ട്രോവേർട്ട് ആണെന്ന് നമ്മൾ പറയുന്നുവോ അതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള വ്യക്തിയെ നമ്മൾ ഇൻട്രോവേർട്ട് എന്ന് പറയും. ഒന്നും കൂടി നോക്കാം. A person who expresses oneself freely extrovert ആണ്. നേരെ ഓപ്പോസിറ്റ് നമ്മൾ പറയാണ് a person who does not express himself freely, ആ വ്യക്തിയെ നമ്മൾ ഇൻട്രോവേർട്ട് എന്ന് പറയും. ഇപ്പൊ പിന്നെ ഒരു വാക്ക് എപ്പോഴും ഇപ്പൊ യൂസ് ചെയ്യുന്ന ഒരു വാക്കാണ് ആംബിവേർട്ട് എന്ന് പറയുന്നത്. എക്സ്ട്രോവേർട്ടും അല്ല ഇൻട്രോവേർട്ടും അല്ല, ആംബിവേർട്ട് ആണെന്ന് പറയും ചില ആൾക്കാർ. ഇപ്പൊ ഇവിടെ നമ്മൾ കോമ്പറ്റേറ്റീവ് എക്സാമിന്റെ രീതിയിൽ വരുമ്പോൾ എക്സ്ട്രോവേർട്ടും ഇൻട്രോവേർട്ടും പഠിച്ചിരിക്കുക. ഇനി അടുത്ത സ്ലൈഡ് നോക്കുമ്പോൾ നമ്മളൊരു വ്യക്തിയുടെ പേഴ്സ്പെക്റ്റീവ് ആണ് നോക്കാൻ പോകുന്നത്. അതായത് a person who looks at the bright side of things. ഒരു കാര്യം വരുമ്പോൾ അതിന്റെ നല്ല വശം കാണുന്ന വ്യക്തിയെ നമ്മൾ എന്ത് പറയും? ഒപ്റ്റിമിസ്റ്റ് എന്ന് പറയും. അതേസമയം നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയുണ്ട്, a person who looks at the dark side of things. ഒരു കാര്യം വരുമ്പോൾ അതിന്റെ നെഗറ്റീവ് സൈഡ്, ഡാർക്ക് സൈഡ് കാണുന്ന വ്യക്തിയെ നമ്മൾ പെസിമിസ്റ്റ് എന്ന് പറയും. അപ്പൊ എന്താണ് a person who looks at the bright side of things? ഇപ്പൊ നമ്മളെല്ലാവരും ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടിരിക്കുക, അതാണ് എപ്പോഴും നല്ലതെന്ന് പറയാം. ഇപ്പം ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ജോലി എനിക്ക് നഷ്ടപ്പെടുകയാണ്. അപ്പൊ ജോലി നഷ്ടപ്പെടുമ്പോൾ അതിലെനിക്ക് വിഷമിച്ചിരുന്ന് അതിലെ നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ, ഇപ്പോൾ ഇനി മാസം സാലറി ഇല്ല, അങ്ങനെ അങ്ങനെയൊക്കെ ആലോചിച്ച് നെഗറ്റീവായിട്ട് അതിൽ കുറെ ഡാർക്ക് തോട്ട്സ് കൊണ്ട് ഇടുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ പേഴ്സ്പെക്റ്റീവ് എന്താണ്, എൻ്റെ പേഴ്സ്പെക്റ്റീവ് അനുസരിച്ച് നിങ്ങൾക്ക് എന്നെ ഒരു പെസിമിസ്റ്റ് ആയിട്ട് കാണാൻ കഴിയും. അതേസമയം ഈ ജോലി പോയത് മറ്റൊരു ജോലി കണ്ടുപിടിക്കാനും പുതിയ എക്സ്പീരിയൻസസിനും പുതിയ ആൾക്കാരെ പരിചയപ്പെടുന്നതിനൊക്കെയുള്ള ഒരു ഡോറായിട്ട്, ഡോർ ടു ന്യൂ ഓപ്പർച്യൂണിറ്റീസ് ആയിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ഞാൻ ഈ ഒരു നഷ്ടത്തെ, ആ ഒരു നെഗറ്റീവ് സിറ്റുവേഷന്റെ ബ്രൈറ്റ് സൈഡ് കാണുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഒപ്റ്റിമിസ്റ്റിക് പേഴ്സൺ ആണ്. അപ്പോൾ ഇത് രണ്ടും നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള വ്യക്തികളെ നമ്മൾ പറയാണ്. ബ്രൈറ്റ് സൈഡ് കാണുന്ന വ്യക്തിയെ നമ്മൾ ഒപ്റ്റിമിസ്റ്റ് എന്ന് പറയും. നേരെ ഓപ്പോസിറ്റ് ഡാർക്ക് നെഗറ്റീവ് ആയിട്ടുള്ള ആൾക്കാരെ നമ്മൾ പെസിമിസ്റ്റ് എന്ന് പറയും. അപ്പൊ ഇങ്ങനത്തെ വ്യക്തികളെ നമുക്ക് നമ്മുടെ ഡെയിലി ലൈഫിൽ തന്നെ കാണാൻ കഴിയും അല്ലെ? നമുക്ക് പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റുന്ന വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂട്ട്സ് ആണ്. പ്രത്യേകിച്ചും വ്യക്തികളെ കുറിച്ച്, ആളുകളെ കുറിച്ച് പഠിക്കുന്നത് കൊണ്ടിട്ട് തന്നെ പലതരത്തിലുള്ള ആളുകളെ നമുക്ക് പരിചയമുണ്ട്. അപ്പൊ അത് വെച്ചിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും.
ഇനി അടുത്ത സ്ലൈഡിലോട്ട് പോകുമ്പോൾ താല്പര്യങ്ങളാണ്, ഇൻട്രസ്റ്റിലോട്ടാണ് നമ്മൾ വരുന്നത്. A person who collect stamps, stamp collect ചെയ്യുന്ന ഒരു വ്യക്തിയെ നമ്മൾ എന്ത് പറയും? ഫിലാറ്റലിസ്റ്റ് എന്ന് പറയും. അപ്പോൾ എൻ്റെ അച്ഛനൊക്കെ സ്റ്റാമ്പ് കളക്ഷൻ ഉണ്ട്, പണ്ട് മുതലേ സ്റ്റാമ്പ് കളക്ഷൻ, കോയിൻ കളക്ഷൻ ഒക്കെ ഉള്ള വ്യക്തിയാണ്. അപ്പൊ നിങ്ങളുടെ ഇടയിൽ പലവരും, ഇപ്പൊ ഇത് വ്യൂ ചെയ്യുന്ന പലവരും സ്റ്റാമ്പ് കളക്ഷൻ ഉള്ളവരായിരിക്കും. അപ്പൊ സ്വന്തമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഫ്രണ്ട്സിനോ ഫാമിലി മെമ്പേഴ്സിനോ ആർക്കെങ്കിലും ഈ പറഞ്ഞ പോലെ സ്റ്റാമ്പ് കളക്ഷൻ ഉണ്ടെങ്കിൽ ആ വ്യക്തിയെ നമുക്ക് ഫിലാറ്റലിസ്റ്റ് എന്ന് പറയാം. ഓക്കെ, ഇനി അടുത്തത് a person who does not drink alcohol. ആ വ്യക്തിയെ നമ്മൾ ടീ ടോട്ടലർ എന്ന് പറയും. ആൽക്കഹോൾ, മദ്യപിക്കാത്ത, മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണെന്ന് വിശ്വസിക്കുന്ന വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? ടീ ടോട്ടലർ എന്ന് പറയാം. അതേസമയം a person who is a habitual drunkard, സ്ഥിരമായിട്ട് മദ്യപാനം ശീലമാക്കിയിട്ടുള്ള ഒരു വ്യക്തിയെ നമുക്ക് ടൂപ്പർ അല്ലെങ്കിൽ സോട്ട് എന്ന് പറയാം. അപ്പൊ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെയും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. മദ്യപിക്കാത്ത ഒരാളെ ടീ ടോട്ടലർ എന്ന് പറയും. ഈ ടീ ടോട്ടലർ എന്നുള്ള വാക്ക് ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത് മൂവിയിലാണ്. ലവ് ആക്ഷൻ ഡ്രാമ എന്ന് പറഞ്ഞിട്ട് നിവിൻ പോളി നയൻതാര അഭിനയിച്ചൊരു മൂവി ഉണ്ട്. അതിനകത്ത് she says ഈ വാക്ക്, നയൻതാര ഈ വേർഡ് യൂസ് ചെയ്യുന്നുണ്ട്, ടീ ടോട്ടലർ എന്നുള്ള വാക്ക്. എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക ആൾക്കാർക്കും ഈ ഒരു വേർഡ് ഫെമിലിയർ ആയത് അപ്പോഴായിരിക്കും. ടീ ടോട്ടലർ എന്ന് പറയുന്നത് a person who does not drink alcohol, മദ്യപിക്കുന്ന, മദ്യപാനം ശീലമാക്കിയിട്ടുള്ള ഒരു വ്യക്തിയെ നമ്മൾ ടൂപ്പർ അല്ലെങ്കിൽ സോട്ട് എന്ന് പറയും. അപ്പൊ എല്ലാവർക്കും ടീ ടോട്ടലേഴ്സിനെ കണക്ട് ചെയ്യാൻ പറ്റട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മൾ എല്ലാവരും ടീ ടോട്ടലേഴ്സ് ആയിട്ടിരിക്കുക. ഈ ടൂപ്പറും സോട്ടൊക്കെ നമുക്ക് മൂവി ക്യാരക്ടേഴ്സ് ആയിട്ട് കണക്ട് ചെയ്യാം. ഇപ്പൊ വെള്ളം എന്ന് പറഞ്ഞ മൂവിയിൽ ജയസൂര്യനെ നമുക്ക് വേണമെങ്കിൽ ടൂപ്പറായിട്ട് പറയാം, അല്ലെങ്കിൽ സ്പിരിറ്റ് എന്ന് പറഞ്ഞ മൂവിയിൽ മോഹൻലാൽ ഒരു ടൂപ്പറാണെന്ന് പറയാം. ഡെയിലി ലൈഫായിട്ട് ഇത് കണക്ട് ചെയ്യാതിരിക്കുക. മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അടുത്ത സ്ലൈഡിലോട്ട് പോവുകയാണ്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഇതിനെല്ലാം ഡിഫറെന്റ് ആയിട്ടുള്ള അടുത്ത സബ് കാറ്റഗറിയാണ്. ആ കാറ്റഗറിയിൽ നമ്മൾ പറയുന്നത് മതപരമായിട്ടുള്ള വിശ്വാസങ്ങളെ കുറിച്ചിട്ടാണ്, റിലീജിയസ് ബിലീഫ്സിനെ കുറിച്ചിട്ടാണ് പറയാൻ പോകുന്നത്. ആദ്യത്തെ വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂട്ട് ഇതാണ്: a person who does not believe in the presence of God. ദൈവത്തിന്റെ പ്രസൻസിൽ വിശ്വസിക്കാത്ത ഒരു വ്യക്തി, ദൈവവിശ്വാസിയല്ല, അങ്ങനെയുള്ള ഒരു വ്യക്തിയെ നമ്മൾ ഏത്തസ്റ്റ് എന്ന് പറയും. അതേസമയം a person who believes in the presence of God, theist എന്ന് പറയും. അപ്പൊ ദൈവത്തിൽ വിശ്വസിക്കാത്ത ഒരു വ്യക്തിയെ നമ്മൾ ഏത്തസ്റ്റ് എന്ന് പറയുമ്പോൾ ദൈവത്തിൽ വിശ്വസിക്കുന്ന വ്യക്തിയെ നമ്മൾ തീയസ്റ്റ് എന്ന് പറയും. അപ്പൊ ഇത് രണ്ടും നമുക്ക് എന്തായാലും ഓർത്തിരിക്കാൻ പറ്റും, ഏത്തസ്റ്റ് പിന്നെ എ മാറ്റിയിട്ട് തീയസ്റ്റ്. ഇനി അടുത്തതെന്ന് പറയുന്നത് a person who is not sure about God's existence. ദൈവമുണ്ടോ ഇല്ലയോ എന്ന് ഉറപ്പില്ലാത്ത വ്യക്തി, ആ വ്യക്തിയെ നമുക്ക് അഗ്നോസ്റ്റിക് എന്ന് പറയാം. ഇതിനെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റില്ല, നമ്മൾ പഠിച്ച് വെച്ചേ പറ്റുള്ളൂ. ഇത്രയേ ഉള്ളൂ. A person who is not sure about God's existence, ദൈവമുണ്ടോ ഇല്ലയോ എന്ന് വിശ്വാസം അറിയില്ല എന്ന് പറയുന്ന, ഞാൻ അല്ല വിശ്വാസിയും അല്ല എന്ന് പറയുന്ന ആളെ നമുക്ക് അഗ്നോസ്റ്റിക് എന്ന് പറയാം. ചില ആൾക്കാർ കണ്ടാലേ വിശ്വസിക്കുകയുള്ളൂ എന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള വ്യക്തികളെ നമുക്ക് അഗ്നോസ്റ്റിക് എന്ന് പറയാം. ദൈവത്തിൽ വിശ്വസിക്കുന്ന ആള് തീയസ്റ്റ്, വിശ്വസിക്കാത്ത ആള് ഏത്തിസ്റ്റ്. ഇതിൽ രണ്ടിലും ഇടയിൽ നിൽക്കുന്ന ആള് അഗ്നോസ്റ്റിക്. ഇനി അടുത്ത സ്ലൈഡ് നമ്മൾ നോക്കുമ്പോൾ a person who believes in the theory of only one God, ഒറ്റ ദൈവമുള്ളൂ എന്ന് വിശ്വസിക്കുന്ന വ്യക്തിയെ നമ്മൾ മോണോതീയസ്റ്റ് എന്ന് പറയും. അപ്പൊ തീയസ്റ്റ് എന്ന് പറയുന്നത് വിശ്വാസി, മോണോ എന്ന് പറയുന്നത് വൺ. അപ്പൊ ഒറ്റ ദൈവത്തിൽ വിശ്വസിക്കുന്ന ആള് മോണോതീയസ്റ്റ്. അപ്പൊ അതിന്റെ ഒരു എക്സാമ്പിൾ ആണ് ഇസ്ലാമിക് റിലീജിയൻ. അവർ ഒറ്റ ദൈവത്തിൽ ആണ് വിശ്വസിക്കുന്നത്. അതേപോലെ ക്രിസ്ത്യാനിറ്റി, നമുക്ക് പരിചയമുള്ള മതം ഞാൻ പറയുന്നത് ഉള്ളൂ. അപ്പൊ ഇസ്ലാം ക്രിസ്ത്യാനിറ്റിയിലൊക്കെ ഒറ്റ ദൈവത്തിൽ വിശ്വസിക്കുന്നത് കൊണ്ടിട്ട് ആ റിലീജിയനിൽ ബിലോങ് ചെയ്യുന്ന ഒരു വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? മോണോതിയസ്റ്റ് ആന്ന് പറയാം. അപ്പൊ ഒറ്റ ദൈവത്തിൽ വിശ്വസിക്കുന്ന വ്യക്തിയെ നമ്മൾ മോണോതിയസ്റ്റ് എന്ന് പറയും. അതേസമയം a person who believes in many gods, ഒത്തിരി ദൈവങ്ങളെ വിശ്വസിക്കുന്ന ആളെ നമ്മൾ എന്ത് പറയും? പോളിതിയസ്റ്റ് എന്ന് പറയും. അതിപ്പോ ഹിന്ദുസം എടുക്കുമ്പോൾ എന്താണ്, ഹിന്ദുസത്തിൽ ഒത്തിരി ദൈവങ്ങൾ വന്നു പോകുന്നുണ്ട്. അല്ലെങ്കിൽ റോമൻ ഗ്രീക്ക് മിത്തോളജി ഒക്കെ എടുക്കുമ്പോൾ ഒത്തിരി ദൈവങ്ങൾ വന്നു പോകുന്നുണ്ട്. അപ്പൊ ഈ റിലീജിയനിൽ വിശ്വസിക്കുന്ന ആൾക്കാരെ നമുക്ക് പോളിതിയസ്റ്റ് എന്ന് പറയാം. അടുത്ത സ്ലൈഡ് നമ്മൾ നോക്കുമ്പോൾ a person who is filled with excessive enthusiasm in religious matters. വെറും താല്പര്യമല്ല, എക്സസീവ് ആണ്, കുറച്ചധികം താല്പര്യം കാണിക്കുന്ന, മതപരമായിട്ടുള്ള കാര്യങ്ങളിൽ താല്പര്യം കാണിക്കുന്ന വ്യക്തിയെ നമ്മൾ ഫനാറ്റിക് എന്ന് പറയും. അതേസമയം a person who acts against religion നമ്മൾ ഹെറിറ്റിക് എന്ന് പറയും. അതായത് മതത്തിന് എതിരായിട്ട് പ്രവർത്തിക്കുന്ന വ്യക്തിയെ നമ്മൾ ഹെറിറ്റിക് എന്ന് പറയും. അപ്പൊ ഇതും നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള രണ്ട് വ്യക്തികളാണ്. മതത്തിൽ ഒരുപാട് വിശ്വാസമുള്ള ഒരുപാട് ആക്റ്റീവ് ആയിട്ടുള്ള ഒരു പേഴ്സണെ നമ്മൾ ഫനാറ്റിക് എന്ന് പറയും. നേരെ ഓപ്പോസിറ്റ് ആയിട്ട് മതത്തിന് എതിരായിട്ട് പ്രവർത്തിക്കുന്ന വ്യക്തിയെ നമ്മൾ ഹെറിറ്റിക് എന്ന് പറയും. അപ്പൊ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വെച്ച വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂട്ട്സ് എത്രയായിരുന്നു? people എന്നുള്ള കാറ്റഗറിയാണ് നമ്മൾ നോക്കിയത്. ഇതേപോലെ നിങ്ങൾക്ക് കാറ്റഗറൈസ് ചെയ്ത് പഠിക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ വൊക്കാബുലറി എൻറിച്ച് ചെയ്യാനായിട്ട് ഈ വാക്കുകൾ ഡെയിലി ലൈഫിലായിട്ട് കണക്ട് ചെയ്യാൻ നോക്കുക. ഇപ്പൊ ആൾക്കാർ എന്നുള്ളൊരു ടോപ്പിക് എടുക്കുമ്പോൾ വ്യക്തികൾ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒത്തിരി വ്യക്തികളെ കാണുന്നുണ്ട് അല്ലേ? അപ്പൊ അവരായിട്ട് നമ്മളിത് കണക്ട് ചെയ്യാൻ നോക്കുക. ഇപ്പൊ ഫോർ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് ലാംഗ്വേജ് സംസാരിക്കുന്ന ഒരു വ്യക്തിയെ നമുക്ക് ബൈലിംഗ്വൽ എന്ന് പറയാം. അപ്പൊ അത് നമ്മൾ അങ്ങനെ കണക്ട് ചെയ്യാൻ നോക്കുക. അങ്ങനെയുള്ള ഒരു വ്യക്തിയെ കാണുമ്പോൾ ആ ഈ വ്യക്തി ബൈലിംഗ്വൽ ആണ്, അങ്ങനെ കണക്ട് ചെയ്യാം. അല്ലെങ്കിൽ ദൈവത്തിൽ വിശ്വസിക്കാത്ത ഒരാളെ കാണുമ്പോൾ അയാൾ ഏത്തിസ്റ്റ് ആണ്. അങ്ങനെ വാക്കുകൾ നമ്മൾ പ്രായോഗികമാക്കുമ്പോൾ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുമ്പോൾ അത് കുറച്ചും കൂടി ബൈ ഹാർട്ട് ആകും, നമ്മൾ മറന്നു പോകാതെ ഓർത്തിരിക്കും. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളും പ്രാക്ടീസ് ചെയ്യുക. ഇത് ബൈ ഹാർട്ട് ചെയ്ത് പഠിച്ചു വെക്കുക എന്നല്ല, അത് യൂസ് ചെയ്യുകയും കൂടി ചെയ്യുക. കോമ്പറ്റേറ്റീവ് എക്സാം എന്നുള്ള രീതിയിൽ അപ്പുറം നിങ്ങളുടെ വൊക്കാബുലറി എൻറിച്ച് ചെയ്യാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പൊ thank you for watching Rombus Learning App. അടുത്ത ഒരു english class കാണുന്നത് വരെ ബൈ.
Download the Rombus Learning app.